എല്ലാവർക്കും നമസ്കാരം. Aagooz.com വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Ernakulam സിറ്റിക്ക് വളരെ അടുത്തായി വിൽക്കുവാനായി Aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു 4 BHK 2850 square ഫീറ്റുള്ള ഒരു വില്ലയുടെയും 7.5 സെന്റ് സ്ഥലത്തിന്റെയും വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത് പോലെ വളരെ ശാന്തമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ 24 മണിക്കൂറും സെക്യൂരിറ്റി സേവനമുള്ള കോമ്പൗണ്ട് വാളിന് ഉള്ളിൽ വളരെ സുരക്ഷിതമായി താമസിക്കുവാൻ പറ്റിയ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലുള്ള 10 വില്ലകളിൽ ഒരു വില്ലയാണ് ഈ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന വില്ല. Seaport - Airport റോഡിൽ വള്ളത്തോൾ ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ Edappally Pukkattupady റോഡിൽ പോകുമ്പോൾ എത്തുന്ന മിനി ടൗൺ ഹാളിനും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്കും അടുത്തായാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് Kalamassery യിലേക്ക് 2.4 കിലോമീറ്റർ, Edappally Lulu മാളിലേക്ക് 4.5 kilometre, Kochi smart city Kakkanad info പാർക്കിലേക്ക് 5 കിലോമീറ്റർ, Cochin International Airport ഇലേക്ക് 20 കിലോമീറ്റർ, ഏറ്റവും അടുത്ത മെട്രോ സ്റ്റേഷനുകളായ കുസാറ്റിലേക്കും Kalamassery യിലേക്കും ഏകദേശം 4 കിലോമീറ്റർ എന്നിങ്ങനെയാണ് ദൂരം. ഈ വസ്തുവിന്റെ ഉടമ ഒരു NRI ആണ്. 2012 അദ്ദേഹം ആദ്യ ഉടമയായി സ്വന്തമാക്കിയ ഈ വില്ല ഇതുവരെ ഉപയോഗിച്ചു പോരുന്നത് അവധിക്ക് നാട്ടിൽ വരുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരു വില്ലയാണിത്. ഈ വസ്തുവിന്റെ ഉടമ ഇപ്പോൾ വിദേശത്ത് സ്ഥിരതാമസമാക്കിയതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വാങ്ങുവാനായി ഒരാളെ നോക്കുന്നത്. വാണിജ്യ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, കോളേജുകൾ എല്ലാം ഈ പ്രോപ്പർട്ടിക്ക് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. കൂടാതെ എടുത്തു പറയുവാനുള്ളത് ഈ പ്രോപ്പർട്ടിക്ക് വളരെ ചേർന്നുള്ള സ്പോർട്സ് ഫെസിലിറ്റിയാണ്. ഇവിടെ കേരളത്തിലെ ഏറ്റവും മികച്ച കോച്ചുകളുടെ കീഴിൽ ബാഡ്മിന്റണിലും ഫുട്ബോളിലും മറ്റും വളരെ മികച്ച കോച്ചിങ് ക്യാമ്പാണ് നടന്നുവരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കായികപരമായ മറ്റു കഴിവുകൾ വികസിപ്പിക്കുന്നതിനും ഈ വീടോട് കൂടിയുള്ള വസ്തു വാങ്ങുന്നത് കൊണ്ട് നേട്ടമായിരിക്കും ഉണ്ടാവുക. മുൻപേ പറഞ്ഞതുപോലെ 24 മണിക്കൂറുമുള്ള സെക്യൂരിറ്റിയുടെ സേവനം, CCTV, കുടിവെള്ളത്തിനായി ബോർവെല്ലും വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും, 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷൻ, മുനിസിപ്പാലിറ്റിയുടെ വേസ്റ്റ് കളക്ഷൻ സൗകര്യങ്ങൾ എന്നിവയാണുള്ളത്.
ഈ പ്രോപ്പർട്ടി നിൽക്കുന്ന സ്ഥലം ഒരു ഒറിജിനൽ ലാൻഡാണ്. അതായത് ഇത് നിലം നികത്തിയതോ കൺവേർട്ടഡ് ലാൻഡോ അല്ല. ഇത് മഴ സമയത്ത് വെള്ളം കയറുന്നതോ താഴ്ന്ന പ്രദേശമോ അല്ല. അതുകൊണ്ട് ധൈര്യമായി നിങ്ങൾക്ക് ഈ സ്ഥലം സ്ഥിര താമസത്തിനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ 7.5 സെന്റിൽ അത്യാവശ്യത്തിന് ഒരു അടുക്കളത്തോട്ടത്തിന് ആവശ്യമായ സ്ഥലം വീടിന്റെ പുറകുവശത്തായി ലഭ്യമാണ്. കൂടാതെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, ഈ വിൽക്കുവാനുള്ള വില്ലയുടെ ഒരു വശത്ത് ഒരു റോഡാണുള്ളത്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ ദൃശ്യങ്ങൾ കാണാം. ഈ 2850 സ്ക്വയർ ഫീറ്റ് വീടിന്റെ താഴത്തെ നിലയിലുള്ളത് entrance hall, dining room, kitchen, store room, ഒരു കോമൺ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്തോട് കൂടിയ ഒരു ബെഡ്റൂം എന്നിവയാണ്. മുകളിലത്തെ നിലയിൽ ഹാൾ, അറ്റാച്ച്ഡ് ബാത്തോട് കൂടിയ 2 ബെഡ്റൂം, മറ്റൊരു ബെഡ്റൂം എന്നിവയാണുള്ളത്. ഈ വസ്തുവിന് ഉടമ ഉദ്ദേശിക്കുന്ന വില ഇവിടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിലും നൽകിയിട്ടുള്ള aagooz.com വെബ്സൈറ്റിന്റെ ലിങ്കിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ വിലയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. തീർച്ചയായും നിങ്ങൾക്ക് വസ്തു വന്ന് കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വിൽക്കുവാനുള്ള വസ്തുവും പരിസരവും നേരിൽ വന്ന് കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. മുൻപേ പറഞ്ഞതുപോലെ ഈ വസ്തുവിന്റെ ഉടമ വിദേശത്തായതിനാൽ ഈ വസ്തുവിനെ സംബന്ധിച്ച് എല്ലാ വിവരങ്ങൾക്കും സ്ക്രീനിൽ കാണിക്കുന്ന ആഗൂസിന്റെ ഫോൺ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. വാങ്ങുവാൻ താല്പര്യമുള്ളവർ വന്ന് കണ്ട് ഇഷ്ടമാവുകയും വില വിവരങ്ങൾ സംസാരിച്ചുറപ്പിക്കുകയും ചെയ്തതിനു ശേഷം വസ്തു കൈമാറ്റത്തിന് മാത്രമായി ഉടമ നാട്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു വസ്തു നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ എത്രയും വേഗം അതും aagooz.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ആഗൂസിലേക്ക് വിളിച്ചോളൂ. വിളിക്കുവാനുള്ള നമ്പർ 8606076983. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.